ഒരു രോഗം ജനപദധ്വംസകമാകുന്നത് വായുവും വെള്ളവും ദൂഷിക്കുമ്പോൾ മാത്രമാണ്.
ശരിയാണ് സ്വാമിജി.
കൊതുകാണ് ജനപദധ്വംസകമായ ചിക്കുൻഗുനിയയുടെ കാരണമായി കേരളത്തിലെ ഭിഷഗ്വര പ്രമാണിമാർ പറഞ്ഞതെങ്കിൽ അതിന് വിളനിലമാകേണ്ടിയിരുന്നത് എറണാകുളവും ആലപ്പുഴയുമെല്ലാമാണ്.
അതെ,
ജില്ലാ അടിസ്ഥാനത്തിൽ പറഞ്ഞാൽ ശരിയാണ്.
അതെ, ശരിയാണ്.
നൂറ്റാണ്ടുകളായി ആലപ്പുഴയിലും ജില്ല എറണാകുളത്തും ഒക്കെ ഉള്ളവർ കൊതുകിൻ്റെ പാട്ട് കേട്ട് മാത്രമാണ് ഉറങ്ങിയിട്ടുള്ളത്. ഒരുപക്ഷെ അല്പം തമാശയായി പറഞ്ഞാൽ എറണാകുളംകാർ പലപ്പോഴും ഡൽഹിക്കുമൊക്കെ പോകുമ്പോൾ ഒരു പെട്ടി കൊതുകിനെയും കൊണ്ട് പോയില്ലെങ്കിൽ അവർക്ക് ഉറക്കം പോലും വരാറില്ല.
അതെ,
അങ്ങനെയുള്ള എറണാകുളത്തും ആലപ്പുഴയും ഒന്നുമല്ല ഈ അത്യന്താധുനിക രോഗം പൊട്ടിപ്പുറപ്പെട്ടത്, റബ്ബർ മേഖലകളിലാണ്.
മനസ്സിലായി സ്വാമിജി.
നമ്മൾ പട്ടാളത്തെ ഇറക്കിയത് റബ്ബർ തോട്ടങ്ങളിൽ ഫ്യൂംസ് അടിക്കാനാ. കാരണം റബ്ബറിനിടെ പോകാൻ നമ്മുടെ കേരളത്തിന്റെ ആരോഗ്യവകുപ്പിന് പറ്റുകയില്ലാത്ത വിധത്തിൽ ദുർഘടമാണ് ഈ തോട്ടങ്ങൾ. നമ്മുടെ കാടുകൾ പലതും ഇന്ന് റബ്ബർ തോട്ടങ്ങളാണ്.
അതെ, ശരിയാണ് സ്വാമിജി.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ തിരുവിതാംകൂറിനെ തിരുവിതാംകൂർ മഹാരാജാവ് കൈമാറുമ്പോഴും, മനസ്സിലായില്ല, ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ഐക്യ കേരളം ഉണ്ടാകുമ്പോഴും വനമാണെന്ന് കൃത്യമായി രേഖകളുള്ള സ്ഥലങ്ങളാണ് ഇന്ന് പല തോട്ടങ്ങളും. അങ്ങനെയുള്ള തോട്ടങ്ങളായിരുന്നു ചിക്കുൻഗുനിയയുടെ
വിളനില.
വിളനിലങ്ങൾ. ഇത് ചേർത്ത് വെച്ച് നോക്കിയാൽ ആഗോള വ്യാപകമായി വൈറസുകൾ ആന്റിവൈറൽ ആക്ടിവിറ്റിയുള്ള ഔഷധങ്ങളെ അതിജീവിക്കുമാറ് അവയുടെ അമിനോ അമ്ലങ്ങളെ പരിണമിപ്പിക്കുന്നതിൽ ഈ കൃഷി പങ്കുവഹിക്കുന്നുണ്ടോ എന്ന് നോക്കണം.
തീർച്ചയായും.
റബ്ബർ ബോർഡൊക്കെ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് ഒരുപാട് ഗവേഷകരെ നിർത്തിയിട്ടുണ്ട്. ഇതിന് വരാവുന്ന വരുമാനത്തെ ഗവേഷണം ചെയ്യാൻ, കൂടുതൽ പാലുണ്ടാക്കുന്ന വെറൈറ്റി റബ്ബർ കണ്ടെത്താൻ. പക്ഷെ ഇത് മണ്ണിനേൽപ്പിക്കുന്നതും മനുഷ്യനേൽപ്പിക്കുന്നതുമായ ആഘാതം തിരിച്ചറിയാതെ കേരളക്കരയിൽ നിന്ന് കർണാടകത്തിലേക്കും മറ്റ് സ്ഥലങ്ങളിലേക്കും റബ്ബറിനെ കയറ്റിവിട്ട് ആ കുടിയേറ്റത്തിലൂടെ രാജ്യമാകെ തകരുമോ എന്ന് ആലോചിച്ചിട്ട് വേണം ഭരണാധികാരികൾ ഇതൊക്കെ ചെയ്യാൻ. അതിന് വിവരമുള്ള ഭരണാധികാരികളെ അധികാരമേൽപ്പിക്കണം. ജനാധിപത്യമായതുകൊണ്ട് അതിനുള്ള സാധ്യത വിരളവുമാണ്.
അതെ,
ഇതൊക്കെ ചേർത്ത് വെച്ച് വേണം സമഗ്ര തലത്തെ പഠിക്കാൻ, സസ്യങ്ങളെ പഠിക്കാൻ.
അതെ,
അല്പം കൂടെ കടന്നാൽ ഈ വൈറസ്, അമീബ, ബാക്ടീരിയ ഇവയൊക്കെ പറഞ്ഞു. റബ്ബറിൻ്റെ ആഗമനത്തോടെ മണ്ണിനെ പരിണമിപ്പിക്കുന്ന, മണ്ണിൻ്റെ ജീവസിനെ വർദ്ധിപ്പിക്കുന്ന മനുഷ്യന്റെ ആരോഗ്യത്തെ വർദ്ധിപ്പിക്കുന്ന ഒട്ടേറെ സസ്യജാലങ്ങൾ നശിച്ചു പോയിട്ടുണ്ട്.
ശരിയാണ്.
നമ്മുടെ ആഹാരം രാവിലെ ഇന്ന് മിക്കവാറും വീടുകളിൽ ഇഡലിയോ ദോശയോ ആണ്.
അതെ.
ഉഴുന്നും അരിയുമാണ് അതിൻ്റെ ഘടകം, വേറൊന്നുമില്ല. നിത്യവും ഇതാ കഴിക്കുന്നത്.
അതെ.
നിത്യവും ഉഴുന്ന് കഴിക്കുന്നത് അപകടകരമാണെന്ന് പ്രാചീന വീടുകളിൽ അമ്മമാർ തന്നെ പറയാറുണ്ട്. അതുകൊണ്ട് അവർ വിശേഷ ദിവസങ്ങളിൽ മാത്രമേ ഉഴുന്നരച്ച പലഹാരങ്ങൾ ഉണ്ടാക്കിയിരുന്നുള്ളൂ.
മനസ്സിലായി സ്വാമിജി.
ഇന്ന് എല്ലാ വീട്ടിലും ഫ്രിഡ്ജിലേക്ക് അരച്ചു വെക്കുന്ന മാവ് നിത്യവും രാവിലെ എളുപ്പത്തിൽ ഇഡലി കുക്കറിൽ ഇഡലിയാക്കി നിത്യവും ഇഡലി അല്ലെങ്കിൽ ദോശയാണ് രാവിലത്തെ ഭക്ഷണം.
അതെ.
ശരിയാണ്.
ശരിയാണ്.
നാലു മണിയാകുമ്പോൾ ചായക്ക് ഉഴുന്നുവടയില്ലെങ്കിൽ പറ്റുകയില്ല.
അതെ.
വീടുകളിലൊക്കെ സമീപത്തുള്ള ഹോട്ടലിൽ നിന്ന് മേടിക്കാൻ ഓടുന്നത് മുഴുവൻ ഉഴുന്നുവടയാണ്. വിചിത്രമായൊരു സത്യം, കഴിഞ്ഞ മുപ്പത് കൊല്ലത്തെ പുരോഗതിക്കിടയ്ക്ക് കേരളത്തിലെ ദൈവങ്ങൾക്കും ഇന്ന് വടമാലയാണ് നേദിക്കുന്നത്. ഉഴുന്നുവട തിന്നാത്ത ദൈവങ്ങൾ ഇന്ന് കേരളത്തിലില്ല. ഇത് വളരെ വിചിത്രമായ.
സംഭവമാണ് സ്വാമിജി. അതെ.
അപ്പോൾ ഈ ഭക്ഷണ രീതിയുടെ പരിണാമം, അതിൻ്റെ കാരണം അന്വേഷിച്ചെന്നാൽ റബ്ബറിൻ്റെ ആഗമനത്തോടുകൂടി ഏതാണ്ട് മുന്നൂറോളം തരം ട്യൂബറുകൾ നമുക്ക് നഷ്ടമായി.